ഈ പള്ളുരുത്തിയിലെ വിഷയം ബേസിക്കായിട്ട് കേരളത്തിലെ സാമൂഹിക സാഹചര്യത്തിൽ, അന്തരീക്ഷത്തിൽ ഉണ്ടായിരിക്കുന്ന വലിയൊരു ഒരു ഒരു വഴിതെറ്റലിന്റെ അല്ലെങ്കിൽ അബദ്ധസഞ്ചാരത്തിന്റെ അല്ലെങ്കിൽ ഒരു പുഴുക്കുത്തിന്റെ, വേണമെങ്കിൽ അങ്ങനെയും പറയാം, ഒരു പുഴുക്കുത്തിന്റെ ലക്ഷണമാണ്. അതായത് ഒരു മതവർഗീയവാദികൾ ഒന്നു ചേർന്ന് കുറച്ച് കാര്യങ്ങൾ ചിന്തിക്കുന്നു, പ്ലാൻ ഇടുന്നു, എന്നിട്ട് ആ ഒരു കുട്ടിയെ ഒരു ബലിയാടാക്കുന്നു, ആ കുട്ടിയെ വേഷം കെട്ടിക്കുന്നു, അവിടെ കൊണ്ടുവന്ന് ചേർത്തിട്ട് അതിനുശേഷം നാലു മാസം കഴിഞ്ഞ് കൊച്ചിനെ അതുവരെ കൃത്യമായി യൂണിഫോം പാലിച്ചിട്ട് പിന്നെ ഒരു ദിവസം പെട്ടെന്ന് അതൊക്കെ അങ്ങോട്ട് വിട്ടെറിഞ്ഞിട്ട് ദാ ഇത് വേണം എന്ന് പറയുന്ന ഒരു രീതി, ഒരു നിലപാട്. അങ്ങനെ വരുമ്പോൾ അവിടെ നമ്മൾ വളരെ ജാഗ്രതയോട് നിലകൊള്ളേണ്ടതുണ്ട്. അതായത് ഭീകരവാദം കൊണ്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് എന്തു കാര്യവും നേടിയെടുക്കാം എന്നുള്ള ഒരു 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 ടെൻഡൻസി, അതിനോട് അല്പം പോലും യോജിപ്പില്ല. ഇതിനെ ഉടനെ കൊണ്ടുപോയി ബി ജെ പിയിലേക്ക് കെട്ടുക, ഉടനെ കൊണ്ടുപോയി കോൺഗ്രസിലേക്ക് കെട്ടുക, സി പി എമ്മിലേക്ക് കെട്ടുക, അതല്ല. പക്ഷേ ഇവിടെ സത്യത്തിൽ നിലകൊള്ളേണ്ടത് ഇത്തരം ഭീകരവാദ പ്രസ്ഥാനങ്ങളെ എന്തുകൊണ്ട് പൊതിഞ്ഞു പിടിക്കുന്നു എന്ന ചോദ്യം അത് ഈ പൊതുസമൂഹം ചോദിക്കേണ്ടതാണ്. എന്തുകൊണ്ടാണ് ഇവിടെയുള്ള ഈ നമ്മുടെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾക്ക് എന്തുകൊണ്ടാണ് അവിടെ നുഴഞ്ഞു കയറിയ, അവിടെ ഇടിച്ചു കയറിയ, അവിടെ സ്വന്തം ഐഡന്റിറ്റി പച്ചയായി വെളിപ്പെടുത്തിക്കൊണ്ട് കടന്നു വന്ന ഈ S D P I എന്ന ഭീകര പ്രസ്ഥാനത്തിന്റെ പേര് പോലും ഉച്ചരിക്കാൻ എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് കഴിയാത്തതെന്നൊരു ചോദ്യമുണ്ട്. സത്യത്തിൽ ആ അച്ഛനൊക്കെ പറഞ്ഞത് ഈ ചോദ്യം ഫേസ് ചെയ്യാൻ ഈ സമൂഹം അല്ലെങ്കിൽ ഈ പറയുന്ന രാഷ്ട്രീയക്കാര്, നിലവിലുള്ള the so called മതേതരവാദികൾ എന്ന് വിളിക്കപ്പെടുന്നവര്, ഈ ചോദ്യം വളരെ ക്രൂഷ്യലായ ചോദ്യമാണ്. എന്തുകൊണ്ട് ഇവിടെ കേരളത്തിൽ ഇത്തരത്തിലുള്ള വർഗീയവാദികൾ അല്ലെങ്കിൽ ഭീകരവാദികൾ ഇവിടെ പിടിമുറുക്കുന്നു എന്ന ഈ ചോദ്യം, ആ ചോദ്യം അഡ്രസ്സ് ചെയ്യാൻ ഇവിടെ ആളുകൾ തയ്യാറാകാതെ വരുമ്പോഴാണ് ഈ അച്ഛനെ പോലെയുള്ള, ഞാൻ കണ്ടില്ല അത്, പക്ഷെ ഇപ്പോൾ ഡിജു ഡിജോ പറഞ്ഞതുപോലെ ഉള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോ സത്യത്തിൽ ഞാൻ പറയും, ശക്തമായി വ്യക്തമായി സ്വരമുയർത്തി കാണുന്ന തിന്മകളെ ഉച്ചത്തിൽ നമ്മൾ പറയുക, അതിനെ അതിനോട് പ്രതികരിക്കാൻ, അതിനെക്കുറിച്ച് സംസാരിക്കാൻ ഈ പറയുന്ന രാഷ്ട്രീയക്കാരെ, ഈ പറയുന്ന മുഖ്യധാര രാഷ്ട്രീയക്കാരെയൊക്കെ അതിന് ബാധ്യതപ്പെടുത്തുക. ഇതാണ് പൗരധർമ്മം. ഉടനെ ഞങ്ങള് ആ പാർട്ടിയാണ് ഈ പാർട്ടിയാണ് അപ്പുറത്തെ പാർട്ടിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ശരിയാണ്, ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ആര് അഡ്രസ്സ് ചെയ്യുന്നുവോ അങ്ങനെ അഡ്രസ്സ് ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും പൗരന്മാരുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കും, അതിൽ ഒരു സംശയം വേണ്ട. ആരാണോ യഥാർത്ഥത്തിൽ ആത്മാർത്ഥമായ രാഷ്ട്രീയം കളിക്കുന്നത് അല്ലെങ്കിൽ രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കുന്നത് അവർക്ക് പൗരന്മാരുടെ സപ്പോർട്ട് ഉണ്ടാവും, അതിൽ സംശയമൊന്നും വേണ്ട. പക്ഷേ ഇത് വളരെ പെട്ടെന്നൊരു പാർട്ടീയ മെന്റാലിറ്റി പടർത്താനും വളർത്താനുമുള്ള ഒരു സാഹചര്യമായിട്ട് ഇതിനെ കാണരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അച്ഛാ, ഈ പറഞ്ഞ വിഷയത്തിൽ ഇത്തരക്കാരുടെ പ്രധാന ലക്ഷ്യം എന്തായിരിക്കും? ഇപ്പം S D P I പോലുള്ള സംഘടനകളുടെ നേതൃത്വത്തോടൊപ്പം ഈ ഒരു കുട്ടിയുടെ പിതാവ് സ്കൂളിൽ വന്ന ഒരു പ്രശ്നം ആദ്യമേ ഉണ്ടാക്കുന്നു, അതിനുശേഷമൊക്കെയാണ് ഇത് മാധ്യമങ്ങളിലേക്കൊക്കെ എത്തുന്നത്. ഒപ്പം ഇന്ന് പലരും ചോദിക്കുന്ന കാര്യം, ജൂൺ ഒന്ന് മുതൽ ക്ലാസ്സിൽ പോയിരുന്ന ഒരു കുട്ടി ഈ ഒരു HIJAB വിഷയത്തിൽ ഒക്ടോബർ മാസം വരെ കാത്തിരിക്കുന്നു ഒരു പ്രശ്നമുണ്ടാകാൻ, അല്ലെങ്കിൽ ഒക്ടോബർ മാസത്തിൽ മാത്രം ഈ വിഷയം പുറത്തേക്ക് വരുന്നു. ഒപ്പം ഇതൊരു സ്കൂൾ മാനേജ്മെൻറ്റും രക്ഷിതാക്കളും മാത്രം സംസാരിച്ച് തീർക്കേണ്ട ഈ വിഷയത്തിലാണ് മറ്റ് സംഘടനകളും വ്യക്തികളും കൂടി ഇടപെട്ട് ഇതൊരു കേരളത്തിൻ്റെ തന്നെ ഒരു വലിയൊരു സംഭവമായി രാഷ്ട്രീയ ധ്രുവീകരണം, സാമുദായിക ധ്രുവീകരണം ഒക്കെ ഉണ്ടാക്കുന്ന ഒരു വിഷയത്തിലേക്ക് ഇത് കൊണ്ടുവരുന്നത്. എന്താണ് ഈ ഇത്തരം ഭീകര പ്രസ്ഥാനങ്ങളുടെ ഒരു പ്രധാന ലക്ഷ്യം എന്നുള്ളത്?
അല്ല, അത്തരക്കാരുടെ ലക്ഷ്യം ഇവിടെ ധ്രുവീകരണം ഉണ്ടാക്കുക എന്ന് തന്നെയാണ്, അതിലൊരു സംശയം വേണ്ട. ആ ധ്രുവീകരണം ഉണ്ടാക്കുന്നതിൽ അവർ വിജയിച്ചു കഴിഞ്ഞു. അവരെ അഡ്രസ് ചെയ്യാൻ, സ്പെയ്ഡിനെ സ്പേ തൂമ്പയെ തൂമ്പ എന്ന് വിളിക്കാൻ മനസ്സില്ലാത്ത രാഷ്ട്രീയക്കാര് ഇതുവരെ ഈ പ്രസ്ഥാനത്തിന്റെ പേര് പറഞ്ഞില്ലല്ലോ, പറഞ്ഞോ? ഇതുവരെ ഈ പ്രസ്ഥാനത്തെ പേരെടുത്ത് ഇതാ നിങ്ങൾ കാണിച്ചത് തെമ്മാടിത്തമാണ്, ഇതെന്ത് കാര്യമാണ്, ഇതിവിടെ മാനേജ്മെന്റിന് നിയമപരമായി അധികാരമുള്ളതല്ലേ, സി ബി എസ് ഇ സ്കൂളല്ലേ, ഈ രീതിയിൽ ചോദിക്കേണ്ടതിന് പകരം നേരെ തിരിച്ച് വർഗീയത പരത്താനായിട്ട്, അതായത് ചുരുക്കി പറഞ്ഞാൽ ഇപ്പറഞ്ഞ കൂട്ടർ ആഗ്രഹിച്ചത് എന്തോ അതിലേക്ക് തന്നെ ഇവർ പോയി. ഓർക്കണം, ആ സിസ്റ്റേഴ്സ്, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് ഇതിനെ ഒരിക്കലും ഒരു മതപരമായ രീതിയിലോ വർഗീയമായ രീതിയിലോ ഇതിനെ കണ്ടില്ലല്ലോ. അവർ തുടക്കം മുതൽ ഇപ്പോഴും വരെ പറയുന്ന ഒറ്റ കാര്യമല്ലേ ഉള്ളൂ, ഒരേ ഒരു കാര്യം. എന്താ അത്? മാനേജ്മെന്റിന് നിയമപരമായി ഒരു അവകാശമുണ്ട്, their right ഉണ്ട്. മാനേജ്മെന്റിന്റെ റൈറ്റ്, അതായത് മൈനോറിറ്റി റൈറ്റ് അനുസരിച്ച് നടത്തുന്ന, ആർട്ടിക്കിൾ മുപ്പത് അനുസരിച്ച് നടത്തുന്ന ഈ ഒരു പ്രസ്ഥാനത്തിൽ, അതും അൺഎയ്ഡഡ് ആയിട്ടുള്ള പ്രസ്ഥാനത്തിൽ, C B S E syllabus follow ചെയ്യുന്ന പ്രസ്ഥാനത്തിൽ, ഇവിടെ തങ്ങൾ തങ്ങൾ വർഷങ്ങളായി പാലിച്ചിട്ടുള്ള ഇത് ഈ സിസ്റ്റർ ഇപ്പോഴത്തെ പ്രിൻസിപ്പള് ഉണ്ടാക്കിയെടുത്ത റൂളൊന്നുമല്ലല്ലോ. ഈ ഈ യൂണിഫോം എന്ന് പറയുന്നത് മുപ്പത് വർഷമായ സ്കൂൾ അവിടെ നടക്കുന്നത്. അപ്പോൾ ഒത്തിരി ഒത്തിരി നാളായിട്ടുള്ള ആ ഒരു യൂണിഫോം അതിൽ വിട്ടുവീഴ്ച വരുത്താൻ വേണമെങ്കിൽ ഞങ്ങൾ തീരുമാനിക്കണം. ഇതുവരെ ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. ഞങ്ങൾ ഇത്രയും നാൾ കൊണ്ടുപോകുന്ന സംഗതി ഇനി മാറ്റാനും തീരുമാനിച്ചിട്ടില്ല. ഇതുവരെ ഇവിടെ പഠിക്കുന്ന ആരും അത് മാറ്റണമെന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ ഇപ്പൊ ഒരു നാടകം കളിക്ക് വേണ്ടി വരുമ്പോൾ ഞങ്ങൾ അതിന് തയ്യാറില്ല. അപ്പൊ ഇത് മതം എന്നുള്ള വിഷയമോ വർഗീയത എന്നുള്ള വിഷയമോ അല്ല. അത് അങ്ങനെ തന്നെയാണ് ആ സിസ്റ്റേഴ്സ് അതിനെ അഡ്രസ് ചെയ്തത്. കൃത്യമായി ഇതൊരു നിയമത്തിന്റെ വിഷയമാണ്. ഞങ്ങൾക്കൊരു റൈറ്റ് ഉണ്ട്, കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ് ഉണ്ട്. ഞങ്ങളുടെ റൈറ്റിനെ നിങ്ങൾ ഇടിച്ചു കയറി വന്നുകൊണ്ട് ഞങ്ങളുടെ റൈറ്റിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കരുത്. ഇതേ സിസ്റ്റേഴ്സ് പറഞ്ഞോളൂ, അല്ലേ? അത്രയല്ലേ ഉള്ളൂ. അപ്പോ അതേസമയം ഇവിടെ ധ്രുവീകരണം ഉണ്ടാക്കുക എന്നുള്ള അവരുടെ ആഗ്രഹം, ആ എന്താണ് ഈ പറയുന്ന എസ് ഡി പി ഐയുടെ ആഗ്രഹം, അത് പലരും കയറി പിടിച്ചു, അത് പരത്തി, അത് വിപുലീകരിച്ചു കൊണ്ടിരിക്കുന്നു. സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ വർഗീയത പരത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ചർച്ചയ്ക്കിരുന്നപ്പോൾ പോലും ഒരു വക്താവ് അവിടെ വന്ന് സംസാരിച്ചിട്ട് എന്തൊരു വർഗീയതയാണ് അദ്ദേഹം പറഞ്ഞത്. ക്രൈസ്തവ വിശ്വാസത്തെ അവഹേളിച്ചുകൊണ്ട് അദ്ദേഹം സംസാരിക്കും. ഇത് ഇത് നമുക്ക് അടിസ്ഥാനപരമായ ഒരു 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 കോമൺ സെൻസ്, സാമാന്യ ബോധം. ഈ ഈ ബ്രെയിൻ എന്ന് പറയുന്നത് യുക്തിയുടെ കേന്ദ്രമാണല്ലോ, യുക്തിക്കുള്ള ഏരിയയാണ്. അവിടെ യുക്തി ഫങ്ഷൻ ചെയ്യാതെ അതിനകത്ത് കൂടി വർഗീയത ഇഞ്ചക്ട് ചെയ്ത ആളുകൾ ചർച്ചക്കും കാര്യങ്ങൾക്കൊക്കെ വരുമ്പോ മറ്റുള്ളവരെ അവഹേളിക്കുക എന്നുള്ളത് അവർക്ക് വളരെ എളുപ്പത്തിൽ സാധിക്കും. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഓൺലൈനിൽ നമ്മൾ എന്തുമാത്രം കാണുന്നു, ആ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെ എന്തുമാത്രം സൈബർ അറ്റാക്കാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും
അല്പം പോലും പിന്നെ മന്ത്രി പോലും മന്ത്രി പോലും ആ
അത്തരത്തിൽ അച്ഛനോടൊരു കാര്യം അച്ഛാ, ഇതുമായി കൂട്ടിച്ചേർത്ത് ചോദിക്കാനായിട്ട്, ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങൾ ഇപ്പം മന്ത്രി പറഞ്ഞൊരു കാര്യം, ഒരു ശിരോവസ്ത്രം ധരിച്ച ഒരു ടീച്ചർ, അധ്യാപിക അല്ലെങ്കിൽ കന്യാസ്ത്രീ തന്നെ HIJAB വിലക്കുന്നു എന്ന തരത്തിൽ പല മുസ്ലിം സംഘടനകളും ആദ്യ നിമിഷം മുതൽ പോസ്റ്ററുകളും കളിയാക്കലൊക്കെ വരുന്നതാണ്. അത് അവസാനം നമ്മുടെ മന്ത്രി പോലും അത് ഏറ്റുപിടിച്ച് പറയുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു, ഇന്നലെ കണ്ടു. ഇത്തരത്തിൽ ഒപ്പം ഇന്നലെ മുസ്ലിം ലീഗിൻ്റെ കുഞ്ഞാലിക്കുട്ടിയുടെ ഒരു വാക്കുണ്ടായിരുന്നു, ഒരു HIJAB ധരിച്ചതിന് എന്തിനാണ് ഇത്ര വലിയ പ്രോബ്ലം ഉണ്ടാക്കുന്നത്, ഒരു HIJAB ധരിച്ച് സ്കൂളിൽ ചെല്ലുന്നതിന് എന്തിനാണ് ഇത്രയും വലിയൊരു ഒരു ഇഷ്യൂ ആക്കി മാറ്റുന്ന തരത്തിലൊക്കെ ഒരു ചോദ്യങ്ങളുണ്ടായിരുന്നു. അത്തരത്തിൽ ഇതിനെ വളരെ നിസാരവൽക്കരിക്കുന്നു ഒരു HIJAB ധരിക്കുന്നതിനെ. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മൾ കണ്ണൂർ ഇതുപോലെ ഒരു സിസ്റ്റേഴ്സിൻ്റെ ഒരു സ്കൂളിൽ, അവിടെ ലിറ്റിൽ ഫ്ലവർ സ്കൂളിൽ ഐഡൻറ്റിറ്റി കാർഡിൻ്റെ പിന്നിൽ വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ പടം വന്നതിൻ്റെ പേരിൽ, ആ സ്കൂള് സിസ്റ്റേഴ്സ് നടത്തുന്ന സ്കൂളാണ്, വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ നാമധേയത്തിലുള്ള ഒരു സ്കൂളാണ്. ഇത്തരത്തിൽ കണ്ണൂർ രൂപതയുടെ കീഴിലുള്ളതാണ്, കാസർഗോഡായിരുന്നു ആ ഒരു വിഷയം. അപ്പോൾ അത്തരത്തിൽ ആ ഒരു ഐഡൻറ്റിറ്റി കാർഡ് ധരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പലവരും മുന്നോട്ട് വന്നിരുന്നു.
കാഞ്ഞങ്ങാട് സ്കൂളിലേക്ക് ഇരച്ചു കയറി ചെന്ന് ഹെഡ് മിസ്ട്രസിന്റെ മുറിയിൽ ചെന്ന് ബഹളം കാണിച്ചത് ആരായിരുന്നു? അവിടുത്തെ മുസ്ലിം ലീഗുകാരാണ്. മുസ്ലിം ലീഗിന്റെ പ്രത്യേകിച്ച് യൂത്ത് ലീഗും കാരൊക്കെ അവിടെ വളരെ ശക്തമായിട്ട് എന്തായിരുന്നു വിഷയം? എന്തായിരുന്നു വിഷയം? അതായത് മൊത്തം ഈ കണ്ണ് മാത്രമേ ഉള്ളൂ, ഈ കണ്ണ് മാത്രം. ഈ മതവും രാഷ്ട്രീയവും സാമൂഹികവും എല്ലാം കൂടി കൂട്ടിക്കുഴച്ച് ഇത്തരത്തിലുള്ളൊരു അസഹിഷ്ണുത ഇവിടെ ഉണ്ട്. ഇപ്പൊ ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ സിസ്റ്റേഴ്സ് ഇതിനെ വളരെ കൃത്യമായിട്ട് അതിനെ ഒരു ലീഗൽ വിഷയമായിട്ടാണ് കണ്ടിട്ടുള്ളത്, നിയമപരമായ വിഷയമായിട്ട്. നിയമപരമായ വിഷയമായിട്ട് കണ്ടതിനെ ആ സിസ്റ്ററിനെ അവഹേളിക്കാൻ മന്ത്രി തുനിഞ്ഞു എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലൊരു മന്ത്രി, അതും അതും ഇവിടുത്തെ വർഗീയവാദികളെന്ന് എല്ലാവർക്കും അറിയാവുന്ന, ഭീകരവാദികളെന്ന് എല്ലാവർക്കും അറിയാവുന്ന പ്രസ്ഥാനങ്ങളുടെ social me social media handles project ചെയ്ത അതേ സാധനം സ്വന്തം വാക്കുകളിലൂടെ മന്ത്രി പുറത്തേക്ക് വിടുമ്പോ എന്തൊരു തരം താണ, എന്തൊരു വർഗീയത വളർത്തുന്ന ശൈലിയാണ് നമ്മുടെ ഈ മന്ത്രി പദം അലങ്കരിക്കുന്നവർ പോലും അവ പുലർത്തുന്നത് എന്ന് കാണുന്നത് അങ്ങേയറ്റം ഖേദകരമായ കാഴ്ചയാണ്. ഇന്ന് ശ്രീ കുഞ്ഞാലിക്കുട്ടി പ്രസ്താവനയുമായിട്ട് വന്നു. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ മുനമ്പം വിഷയത്തിലും ഇവരൊക്കെ എടുത്ത നിലപാടെന്തായിരുന്നു? ശ്രീ വി ഡി സതീശൻ അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ എല്ലാവരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, ഇത് വഖഫല്ല എന്ന്, അല്ലേ? അങ്ങനെയല്ലേ പറഞ്ഞേ? കുറച്ചു കഴിഞ്ഞപ്പോ ഈ കുഞ്ഞാലിക്കുട്ടി എന്താ പറഞ്ഞേ? ഓ, അങ്ങനെ അങ്ങനെ ഞങ്ങൾക്ക് അഭിപ്രായമില്ല, എന്ത് വഖഫല്ലെന്ന് ഞങ്ങൾക്ക് അഭിപ്രായമില്ല എന്ന് പറഞ്ഞത് ആരാണ്? ഇനി ഇതേ കൂട്ടർ തന്നെയല്ലേ കാഞ്ഞങ്ങാടിന്റെ വിഷയം ഉണ്ടായത്. കുറെ കൂടി മുമ്പ് പോയാൽ നിലമ്പൂര്, നിലമ്പൂര് പ്രത്യേകിച്ച് ജമാഅത്തെ ഇസ്ലാമിയുടെ വനിതാ വിഭാഗം അവിടെ ഇടിച്ചു കയറി ചെന്നതിനെ കുറിച്ച് അന്ന് അവിടെ ഷൗക്കത്ത് അലി സാർ അന്ന് കാര്യമായിട്ട് ഇടപെട്ടത് കൊണ്ട് അല്ല, എറിയുകയായിരുന്നു, പൂച്ചട്ടികളൊക്കെ വലിച്ചെറിയുകയായിരുന്നു. അതേക്കുറിച്ച് ബഹുമാനപ്പെട്ട ജോൺസൺ അച്ഛൻ അന്ന് അവിടെ ഇടപെട്ടത് അച്ഛൻ തന്നെയായിരുന്നു. അപ്പോ എന്തായിരുന്നു കാരണം? വസ്ത്രത്തിന് ദാ ഇവിടം വരെയാണ് യൂണിഫോം, അത് അങ്ങനെ തയ്ച്ചു, അങ്ങനെ തയ്ച്ചു, അപ്പൊ ഇവിടം വരെ വേണം. ഒരാളുടെ ഒരു കുട്ടിയുടെ വിഷയമാണ്, ഇരച്ചു കയറി വരികയാണ്. അപ്പോ ഇത്തരത്തിൽ അല്പം പോലും സഹിഷ്ണുത ഇല്ലാതെ ഇവിടെ കുട്ടിച്ചോറാക്കാനായിട്ട് ഇറങ്ങുന്ന മതം മതം മതം. ഇവിടെ ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകൾ സംസാരിക്കുന്ന നോക്കിയാലുണ്ടല്ലോ, മതമാണ് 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 മുഖ്യം എന്ന് ഒരു പാർട്ടിയുടെ മീറ്റിങ്ങില് ഈ വളരെ പ്രമുഖനായ ഈ പാർട്ടിയുടെ നേതാവ് തന്നെ പറഞ്ഞില്ലേ, മത ഞങ്ങൾക്ക് മതമാണ് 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 മുഖ്യം. ഈയിടക്ക് അതേ ആള് തന്നെ എന്താ സംസാ സംസാരിച്ച് ഓർക്കുന്നുണ്ടല്ലോ, ആ അടുത്ത ഇലക്ഷൻ വരട്ടെ, അത് എല്ലാം മുസ്ലിം സമുദായത്തിന് വേണ്ടി തിരിച്ചു പിടിക്കാനുള്ള സമയമാണെന്ന്. ഇതൊക്കെ ഇനി വേറൊരാൾ പറയുന്നു, ജമാഅത്തെ ഇസ്ലാമി ഒരു മതരാഷ്ട്രവാദമുള്ള സംഘടനയല്ല, ഇങ്ങനെ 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 മതവാദത്തെ പൊതിഞ്ഞു പിടിക്കുന്ന, മതേതരത്വത്തെ ചവിട്ടി പുറങ്കാലിന് പൊഴിച്ചു കളയുന്ന ഒരു ഒരു രാഷ്ട്രീയ പശ്ചാത്തലവും കൂടി ഇന്ന് ഇവിടെയുണ്ട്. ഇത്തരത്തിലുള്ള ആളുകളുടെയൊക്കെ പ്രസ്താവനകളും ഇടപെടലുകളും ഒക്കെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. മിതവാദം, വർഗീയവാദം, ഭീകരവാദം, ഇത് മൂന്നും ഒരേ കൂട്ടരുടെ മൂന്ന് വ്യത്യസ്ത മുഖങ്ങളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. മിതവാദം, വർഗീയവാദം, ഭീകരവാദം. അപ്പോ മിതവാദികളായിട്ട് പ്രത്യക്ഷപ്പെടുന്നു, തീവ്രവാദം, ആശയപരമായി ശക്തമായ തീവ്രവാദം നടത്തുന്നു, തീവ്രമായി വാദിക്കുകയാണ് തീവ്രവാദം. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താ? ഭീകരവാദമാണ്. ഭീതി ഉളവാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ്. ഭീതി ഉളവാക്കുന്ന, സ്കൂളിൽ നടന്നത് ഭീകരവാദമാണ്. ഇടിച്ചു കയറി വരികയായിരുന്നു, ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയായിരുന്നു. നോക്കൂ, അപ്പോൾ ഈ ഭീകരവാദത്തിന് ഒത്തിരിയുണ്ട്, കേരളത്തിൽ ഒത്തിരി അനുഭവങ്ങളും കൈവെട്ട് കേസും കാര്യങ്ങളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. ഇവിടുന്ന് പത്തിരുപത്തി ഒന്ന് പേര് പുറത്തേക്ക് പോയതും അവിടെ വെടികൊണ്ട് മരിച്ചതും ഇപ്പോൾ ജയിലിൽ കിടക്കുന്നതൊക്കെ നമുക്കറിയാം ഇതൊക്കെ. അപ്പോൾ ഇതിനൊക്കെ ഒത്താശ എന്തിനാ? സർക്കാർ തന്നെ പറഞ്ഞല്ലോ, സർക്കാർ തന്നെ പറഞ്ഞല്ലോ ഡീറാഡിക്കലൈസേഷൻ കുറെ പേരുടെ നടത്താൻ സഹായ വിജയിച്ചുവെന്ന്. കുറെ പേരുടെ ഡീറാഡിക്കലൈസേഷൻ ഡീറാഡിക്കലൈസേഷൻ പക്ഷെ അത് വിജയിച്ചില്ല എന്നുള്ളത് ഇപ്പോൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്, കണ്ടുകൊണ്ടേയിരിക്കുന്നു. ഡീറാഡിക്കലൈസേഷൻ വിജയിച്ചിട്ടില്ല. അപ്പോ അതുകൊണ്ട് ഈ ഈ പ്രശ്നം വളരെ ഗുരുതരമായ പ്രശ്നമാണ്. ഇവിടെ രാഷ്ട്രീയക്കാരും സാംസ്കാരിക നേതാക്കളും മാധ്യമങ്ങളും ഒക്കെ ശരിക്കും ആത്മപ്രശ ആത്മപരിശോധന ചെയ്യേണ്ടതുണ്ട്. ഒരു ഡി ജി പി ഇറങ്ങിപ്പോകുന്ന സമയത്താണ് പറഞ്ഞത് ഇവിടെ സ്ലീപ്പിംഗ് സെൽസ് ഉണ്ട് എന്ന്. അത് കേട്ടിട്ട് ഇതുവരെ ആരെങ്കിലും ആ ഒരു വിഷയം ചർച്ചക്കെടുത്തോ? എന്താണ് ഇവിടെ അങ്ങനെ ആയതെന്തുകൊണ്ട്? എന്താണ് ഇവിടുത്തെ പ്രശ്നം? ആരാണ് ഈ സ്ലീപ്പിംഗ് സെൽസ്? എന്താണ് അവരുടെ പ്ലാൻ? എന്താണ് പ്രിയപ്പെട്ടവരെ ഓർക്കണം, നമ്മള് ഡിജോ ഇവിടെ കൃത്യമായിട്ട് ഓരോ ലൊക്കേഷനിലും അവിടെ എന്തു പ്രശ്നങ്ങളാണ് ഉണ്ടാക്കേണ്ടതെന്ന് ചിന്തിച്ച് അതിനുവേണ്ടി പദ്ധതിയിട്ട് ഓരോ ദിവസവും നടക്കുന്ന ആളുകൾ ഇവിടെ ഉണ്ട്. കൊച്ചി പരിസരത്ത് ഇപ്പൊ ഈ പ്രശ്നം നടക്കുന്ന കൊച്ചി പരിസരത്ത് ഇതിനകം അഞ്ചോ ആറോ വിഷയങ്ങളായി നോക്കണം. അവർ ലേഡീസ് സ്കൂളിലേക്ക് ഒരു പ്രാവശ്യം ഇട തിരിച്ച് ഇടിച്ച് കയറി വന്ന ഒരനുഭവം. ഇനി അക്വിനാസ് കോളേജിനെതിരെ അതിശക്തമായി കടന്നു വന്ന ഒരു അനുഭവം. പിന്നെ ഫാത്തിമ ഹോസ്പിറ്റലിനെതിരെ ശക്തമായ ആക്രമണം ഉണ്ടായ ഒരു ഒരു സമയം. ഇങ്ങനെ ഇത് ഇത് നമ്മുടെ ഒരു ഒരു അനുദിന അനുഭവം പോലെ വരുന്നു എന്നുള്ളതാണ്. വളരെ കഷ്ടമാണ്, ഖേദകരമാണ്. രാഷ്ട്രീയക്കാരും മാധ്യമങ്ങളും സാംസ്കാരിക നേതാക്കളും ഗൗരവമായിട്ട് ഈ ശരിയായ ഡീറാഡിക്കലൈസേഷനെ കുറിച്ച് ചിന്തിക്കേണ്ടത്.